ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാൻ പോകുന്നത് നിങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കണ്ടിഷ്ടപ്പെടുന്നെങ്കിൽ. അപ്പം ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ്. ഇതാ നമ്മുടെ എല്ലാം വിളഞ്ഞ് പരുവമായി. ഇപ്പം ഞാൻ കുറച്ചൊന്ന് ആ കളർ വെച്ചെല്ലാം ഒന്ന് പറിക്കാമെന്ന് വിചാരിച്ചു. ഇഷ്ടം പോലെ പിടിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ. ഇത് പൂത്ത് വന്നപ്പോൾ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നായിരുന്നു. അപ്പം നമുക്കിതൊന്ന് കുറച്ചൊന്ന് പറിച്ചെടുക്കാം. വളരെ ചെറിയൊരു മരമാണ്, പക്ഷേ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതിന് ഇടുന്ന വളമെന്ന് പറഞ്ഞാൽ വെറും കരിയില മാത്രം കേട്ടോ, അത് മാത്രമാണ്, വേറെ പ്രത്യേകിച്ച് വളമൊന്നും ഇടാറില്ല. ഇതിവിടെ വന്നപ്പോൾ ഒരാൾ തന്നതാണ് നമുക്ക് ഈ തയ്യ്. ജാമ്പക്കയുടെ ഇതിന്റെയും തന്നു, പക്ഷേ ജാമ്പക്കേന്റെ അങ്ങ് ചീത്തയായിപ്പോയി. എന്തായാലും ഇത് പെട്ടെന്ന് അധികം പൊക്കമില്ല. ഞാൻ എന്നേക്കാളൊരു ലേശം കൂടെ ഉള്ളൂ പൊക്കം കേട്ടോ, അത്രയും പൊക്കമേ ഉള്ളൂ. പക്ഷേ ഇത് നന്നായിട്ട് പിടിച്ചു. വെറും കരിയില, അതാണ് പറയുന്നത്. തൂത്ത് തൂത്ത് നമ്മൾ കരിയില ഒന്നും കത്തിക്കാറില്ല. ഇതിന്റെയൊക്കെ ചെവിട്ടിൽ, പ്ലാവിന്റെയും ഇതിന്റെയൊക്കെ ചെവിട്ടിലോട്ടങ്ങ് ഇട്ട് കൊടുക്കാറേ ഉള്ളൂ. ആൾക്കാർക്ക് ദ്രോഹം ചെയ്യുന്നൊരു പരിപാടിയും നമ്മൾ ചെയ്യാറില്ല. പിന്നെ പ്ലാസ്റ്റിക്കുകളെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, നമ്മളുടെ ഹരിതകർമ്മസേന സേവക്കാർ വരുന്നുണ്ട്, അവർക്ക് കൊടുക്കും. കടയിലെ ആണെങ്കിൽ 100 രൂപ കൊടുക്കണം, വീട്ടിലെ ആണെങ്കിൽ 50 രൂപ. അങ്ങനെ 150 രൂപയാണ് ഒരു മാസം നമ്മൾ ഹരിതകർമ്മയ്ക്ക് കൊടുക്കുന്നത്. എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിനോടൊപ്പം ഞാൻ അതുകൂടെ ഒന്ന് പറഞ്ഞേട്ടെ, ഒരിക്കലും ആൾക്കാർ വീട്ടിലിട്ട് കത്തിക്കരുത്. ചില ആൾക്കാർ അടുപ്പിലിട്ട് കത്തിക്കാൻ, വിറവിനകത്ത് തീ കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുക. നമ്മൾ അറിയാവുന്നവരുടെ അടുത്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പിച്ചൽ നടക്കുന്നുണ്ട് ഇതിന്റെ കൂടെ, അതങ്ങ് പറഞ്ഞേ ഉള്ളൂ. ഇത് ഈ video റിലേറ്റഡ് ഒരു കാര്യമൊന്നും അല്ല, എങ്കിലും ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എനിക്കിത് വേറൊന്നിനുമല്ല, ഉപ്പിലിടാൻ വേണ്ടിയിട്ടാണ്. നമ്മളെല്ലാം കൂടെ തിന്നത്തില്ല. ഉപ്പിലിടുന്നത് നമുക്ക് കടയിൽ വരുന്ന ഈ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണിത്. നമുക്ക് ഇത് ഉപ്പിലിടുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ വെള്ളം നന്നായിട്ട് വെട്ടി തിളപ്പിക്കണം. വെട്ടി തിളപ്പിച്ചിട്ട് അത് നല്ല തണുത്തതിന് ശേഷം ഇതിന്റെ ഈ ലവലോലിക്കയുടെ മേളിലൊരു ഇതിന്റെ ഞെട്ടുണ്ട്, അതങ്ങ് അടർത്തി കളഞ്ഞിട്ട് പെട്ടെന്ന് അലന്ന് കിട്ടുന്ന ഒരു സാധനമാണ്. പെട്ടെന്ന്, അതായത് ഉപ്പിലിടുന്ന പെട്ടെന്ന് അത് അഴുകും, പെട്ടെന്ന് അലന്ന് വരും. അപ്പോൾ അത് ഈ നല്ല വെള്ളം ആറിയതിന് ശേഷം ഉപ്പ് ഈ ഇതിനകത്ത് പിടിക്കാനുള്ള ഉപ്പും കൂടെ ചേർക്കണം. വെള്ളത്തിനും ഉപ്പിനും കൂടെ ഈ ലെവലോലിക്കയ്ക്കും കൂടെ ചേർന്ന ഉപ്പാണ് ഇടേണ്ടുന്നത്. എന്നിട്ട് പച്ചമുളക് അങ്ങ് ശരിക്കങ്ങിടുക. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരിയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഉണ്ടാക്കി വെക്കുക. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളം നല്ലതാണെങ്കിൽ കുട്ടി ഏതാണ്ട് പച്ചറുമ്പ് കണ്ടോ, പച്ചറുമ്പിൻ്റെ കൂട് നിറയുണ്ട്. എന്നെ ഒത്തിരി കടിച്ചിരുന്നു പച്ചറുമ്പ്. ശരിക്കും പൂത്തായിരുന്നു. കുറച്ച് പൊക്കവേ ഉള്ളൂ കേട്ടോ, അധികം പൊക്കമൊന്നുമില്ല ഇതിനെന്നാലും ഇത് കായ്ച്ച് കിട്ടിയപ്പോൾ ഒരു സന്തോഷമായിരുന്നു. മനസ്സറിഞ്ഞ് തന്നതാണവർ. അപ്പോൾ ലെവലൊരിക്കൽ ഇത്രയും പിച്ചി എടുത്തിട്ടുണ്ട്. തറയിലൊത്തിരി കിടക്കുന്നുണ്ട്, അതൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. തറയിൽ ഒരുപാട് കിടക്കുന്നു, അപ്പം ഞാൻ അതൊന്നും എടുത്തില്ല. മേളിൽ നിന്ന് പിച്ചിയത് മാത്രമേ ഞാൻ എടുത്തോളൂ. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കണ്ടിഷ്ടപ്പെടുന്നെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾക്കറിയാം. പിന്നെ അടുത്ത വീഡിയോസൊക്കെ വരുന്നുണ്ട്. ചിക്കൻ്റെ അടുത്ത സീരീസ് ഉടനെ വരും. അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടിഷ്ടപ്പെടുന്നുവെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട. കൂട്ടത്തിലൊരു കമൻറ്റ് കൂടെ, ഇഷ്ടപ്പെട്ടെന്നോ എന്താണ് നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് അതിൻ്റെ ഒരു കമൻറ്റ് രൂപത്തിലൊന്ന് അടിക്കാം. പണ്ടൊക്കെ ഞാൻ ശരിക്കും video കാണുന്ന ആളായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷേ ആൾക്കാർക്കില്ലാത്തൊരു സ്വഭാവമാണ് ഈ കമൻറ്റ് ചെയ്യാനും ലൈക്ക് അടിക്കാനും. ഞാനൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ ഞാനൊരു ചാനൽ തുടങ്ങി കഴിഞ്ഞിട്ട് ശേഷമാണ് അങ്ങനെ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ എല്ലാവരുടെ ഏതൊക്കെ ചാനൽ നമ്മൾ കാണുന്നോ അതിനെ കണ്ടിഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്കും അടിക്കും, ഒരു കമൻറ്റും അടിക്കും.